ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അമേരിക്കയിൽ ഞായറാഴ്ചയാണ്. അപ്പം ഞാനിന്ന് ഓഫായിരുന്നത് കൊണ്ട് രാവിലെ പള്ളിയിൽ പോയി. അപ്പോൾ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം ദൈവം തന്നതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ കറിവേപ്പിലയൊക്കെ തീർന്നിരിക്കുമായിരുന്നു ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കറിവേപ്പില ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പള്ളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ മൂന്ന് ചാക്ക് കറിവേപ്പില അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം കറിവേപ്പില എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എനിക്കും കിട്ടിയ കറിവേപ്പിലയാണ് ഗൈസ് ഈ ഇരിക്കുന്നത്. നോക്കി, ഇത്രയും ഞാനും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാമെന്ന് കരുതി ഞാൻ കുറച്ച് കൂടുതൽ കറിവേപ്പില എടുത്തുകൊണ്ട് വന്നു. അപ്പം കറിവേപ്പിലയൊക്കെ ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ ഒത്തിരി അനുഗ്രഹമായി. അപ്പോൾ ഈ ഇത് കൊണ്ടുത്തന്ന ആ ചേട്ടന് ദൈവം ഒത്തിരി ഫലങ്ങൾ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ് ഈ സമയത്ത്. അതുപോലെ അവരുടെ എല്ലാ കൃഷികളും നന്നായി വിജയിക്കുമെന്ന് വിജയിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു മനസ്സ് എല്ലാവർക്കും ഉള്ളൊരു കാര്യമല്ല. ഒത്തിരി പേരുടെ ആൾക്കാരുടെ വീട്ടിലും ഒത്തിരി കറിവേപ്പും ചെടികളൊക്കെ ഉണ്ടെങ്കിലും അവരാരും അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാനൊന്നും താല്പര്യപ്പെടാറില്ല. ഇത് ഈ ചേട്ടന് പള്ളി കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി. പിന്നെ മൂന്ന് ചാക്ക് കറിവേപ്പില ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവിടെയുള്ള ആൾക്കാരെല്ലാം ഈ കറിവേപ്പില എടുത്തുകൊണ്ട് പോയി. ആ ചാക്ക് മൊത്തം തീരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ കറിവേപ്പിലയാണ്. നോക്ക് ഗൈസ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകളാണ്. നോക്ക്, നല്ല മണവുമുള്ള കറിവേപ്പിലയാണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമുക്ക് മുടിയിൽ എണ്ണ കാച്ചി തേക്കാൻ തേക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കറിവേപ്പില കൊണ്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം. പിന്നെ നമുക്ക് കറികൾക്കകത്തെല്ലാം ഉപയോഗിക്കാം. കറിവേപ്പിലയ്ക്കകത്ത് ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ വൈറ്റമിൻസും അയേണും ഒക്കെ ഒത്തിരി ഉണ്ട്. ഷുഗർ കുറയ്ക്കാനും പ്രഷർ കുറയ്ക്കാനൊക്കെ ഒത്തിരി നല്ല സാധനമാണ്. അതുപോലെ കറികൾക്കൊക്കെ ഇട്ടിട്ട് തന്നെ നല്ല സ്മെല്ലും, മീനൊക്കെ വറുക്കുമ്പോഴും ഇറച്ചി വറുക്കുമ്പോഴൊക്കെ നമുക്കിതൊക്കെ ഈ വെളുത്തുള്ളിയും ഈ കറിവേപ്പിലയും കൂടെ കൂടി അരച്ച് ചേർത്താൽ നമുക്ക് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പം പള്ളിയിലൊക്കെ എൻ്റെ ഇത് ഇടാൻ കാരണം ഇനി ആർക്കെങ്കിലും എക്സ്ട്രാ ആയിട്ട് ഒത്തിരി കറിവേപ്പൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പള്ളിയിലോട്ട് വരുമ്പോൾ ഒന്ന് കൊടുത്താൽ ആ ഇല്ലാത്ത ആൾക്കാർക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും. അവരുടെ അവരെ കൊണ്ട് കാര്യങ്ങളെ പ്രതി അവർ ഒത്തിരി പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യും ആ കൊണ്ടുവന്ന വ്യക്തിനെ. അപ്പം ഇതുപോലെ കറിവേപ്പൊക്കെ ഒത്തിരി ഉള്ളവർ ഇനിയും പള്ളിയിലൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ മറ്റുള്ളവർ ഉപയോഗിച്ചോളും. അപ്പോൾ ഇത് കൊണ്ടുവന്ന ചേട്ടനെ ആയിരം ആയിരം ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത് കൊണ്ടുവരാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, ആ ചേട്ടൻ ഒത്തിരി കറിവേപ്പ് ദൈവം തരട്ടെ. നോക്കുന്ന എന്ത് നല്ല ഫ്രഷായിട്ടുള്ള ഇലയാണല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ കറിവേപ്പ് നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ ആരെങ്കിലുമൊക്കെ തരുന്ന കറിവേപ്പിലയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നെനിക്ക് നോക്കും എത്ര കാലത്തേക്ക് ഇത് കേടുകൂടാതെ നമ്മൾ ഒരു ടിന്നിൽ അടച്ചു വെച്ചാൽ ഒരു ഒന്നൊന്നര മാസം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.